ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴേ ഇന്ന് സുക്കുവിൻ്റെ കുഞ്ഞു വിശേഷങ്ങളുമായിട്ടാണ് വന്നത്. കുഞ്ഞു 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 വീട്ടിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളുമായിട്ടാണ് വന്നത്. ഇന്നലെ അപ്പോൾ നല്ല രീതിയിൽ ഞങ്ങൾക്ക് ഇവിടെ മഴയൊക്കെ പെയ്ത് നമുക്ക് രണ്ട് മൂന്ന് ദിവസം മഴ പെയ്ത് കേട്ടോ. ഇപ്പോൾ അപ്പോഴേ ചൂടൊക്കെ ഇച്ചിരിയൊക്കെ കുറവ് കുറവുണ്ട് എന്നാലും. പക്ഷെ ഇത് രാവിലെ തന്നെ നല്ല ഭയങ്കരമായിട്ട് കത്തുന്ന വെയിൽ. അതുകൊണ്ട് തന്നെ നമ്മുടെ അണ്ണൻ്റെ മുണ്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് രാവിലെ ഇട്ടതാ കേട്ടോ. പശയൊക്കെ ഇട്ടതാ, സെറ്റായി ഉണങ്ങി കിടക്കുന്ന കേട്ടോ. ഇനി അതേമാതിരി അങ്ങ് മടക്കിക്കൊണ്ട് വെച്ചാൽ മതി. അത്രയ്ക്ക് ഭയങ്കരമായിട്ട് ആ മുണ്ടിൻ മുണ്ട അവിടെ കിടക്കുന്നതിൻ്റെ കേട്ടോ എൻ്റെ മുഖത്തോട്ട് വെട്ടം അടിക്കുന്നേ. അപ്പോഴ് അതൊക്കെയാണ് ഇഷ്ടം പോലെ ഇഷ്ടം പോലെ അലക്കാനും ഒരു മൂന്നാല് ദിവസം ഇല്ല ഹാളൊക്കെ പെയിൻ്റ് അടിച്ചത് കൊണ്ട് ഇങ്ങനെ ഓരോന്നോരോന്ന് കിടന്നേത് കേട്ടോ. അപ്പോഴെല്ലാം സെറ്റ് എല്ലാം ചെയ്ത് മുറി മൊത്തം തുടച്ച് രാവിലെ നമ്മുടെ കുഞ്ഞടുക്കളയും കൂടെ തുടയ്ക്കാനുള്ളായിരുന്നു, അത് ഞാൻ തുടച്ചു. പിന്നെ എല്ലാം തുണിയെല്ലാം കഴുകി. അമ്മണി ഞാനും കൂടെ ഇവിടെ മത്സര കഴുകലായിരുന്നു കേട്ടോ. ഞാനും കഴുകും അമ്മണിയും കഴുകും. അമ്മണിക്ക് വയ്യാത്തത് എന്നെ ഏൽപ്പിക്കും അവള്. അങ്ങനെ ഞങ്ങൾ രണ്ടും കൂടെ ഇവിടെ മത്സരിച്ച് ഇവിടെ എല്ലാം ചെയ്ത് തീർത്തു. നമ്മുടെ അണ്ണൻ രാവിലെ അമ്പലത്തിൽ പോയി കേട്ടോ. ഞങ്ങളുടെ നമ്മുടെ അണ്ണനുണ്ടല്ലോ എന്നും അമ്പലത്തിൽ പോയി ഒന്ന് മിക്കവാറും അവിടുത്തെ പൂജാരിയാക്കും ഞാനവിടെ കേട്ടോ. അവന് മിക്കവാറും പൂജാരിയാക്കി എടുക്കും കേട്ടോ. എന്നും നമ്മുടെ ഭഗവാൻ മഹാദേവനെ പോയി കണ്ടില്ലെങ്കിൽ ഒരു സമാധാനമില്ല, ഒരു ഉറക്കമില്ല കേട്ടോ. അപ്പോഴെന്തായാലും ഞാൻ ഇതിനോട് യോജിക്കുന്നില്ല അണ്ണാ കേട്ടോ. നമ്മുടെ തിരുമേനി എനിക്കാണെങ്കിൽ പണ്ടൊക്കെ നമ്മളെ വാഴയിലക്കകത്തായിരുന്നു അമ്പലത്തിൽ നമുക്ക് എന്താ പായസമൊക്കെ തരുന്നത്. ഇപ്പൊ അത് പ്ലാസ്റ്റിക് അല്ല തോന്നല്ലേണ, ഇത് പ്ലാസ്റ്റിക് അല്ല, അതിനകത്ത് കവറിനകത്ത് നമുക്ക് ഈ പേപ്പർ ഇതുണ്ടല്ലോ, ഇല മാതിരി ഇരിക്കുന്ന ഇങ്ങനെ ഇത് അതിനകത്ത്. പക്ഷെ അതിനോട് ഞാൻ യോജിക്കുന്നില്ല. എനിക്കിഷ്ടം അമ്പലത്തിലെ പായസം ഇലക്കകത്ത് കഴിക്കുന്നതാണ്. അപ്പം ഞങ്ങൾക്ക് ഇന്ന് രാവിലെ നമുക്ക് എന്ന് നമുക്ക് തരും കേട്ടോ തിരുമേനി ആ തന്നു വിടും. പാൽ പായസവും പിന്നെ ശർക്കര പായസവും കിട്ടി കേട്ടോ. എല്ലാവരുടെയും കാര്യം നമ്മുടെ അണ്ണൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ ഞാൻ പോയില്ലേൽ അണ്ണ എല്ലാവരുടെയും എല്ലാവരുടെയും കാര്യം, നിങ്ങളെല്ലാം എൻ്റെ കൂട്ടുകാരുണ്ടല്ലോ, അത് എല്ലാ എല്ലാവരെയും അറിയാമല്ലോ, എല്ലാവരുടെയും കാര്യം പറഞ്ഞിട്ടുണ്ട്. ഞാൻ പോയിട്ട് വരുമ്പോൾ ഞാൻ ചോദിക്കും എല്ലാവരുടെയും കാര്യം പറഞ്ഞു, പിന്നെ ഒറ്റ ഒരാളെ പോലും വിട്ടിട്ടില്ല, എല്ലാവരുടെയും കാര്യം പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഞാനും കഴിക്കും കേട്ടോ. ഇതിന് ഭയങ്കര മധുരം കേട്ടോ. ഞാൻ ഏതിനകത്തും തപ്പുന്നതും ആ കിട്ടി കിട്ടി മുന്തിരിങ്ങ. ദേ രണ്ട് മുന്തിരിങ്ങ കിട്ടി കേട്ടോ. പിന്നെ നമുക്ക് മറ്റേ പായസമുണ്ട് കേട്ടോ.
അത് ഉരുളിക്കകത്ത പായസം കഴിക്കാൻ എന്ത് ടേസ്റ്റാണ്. ആ അടിപൊളിയാണ് കേട്ടോ. കാണിക്കാം കണ്ടോ നമ്മുടെ പായസം. ഇത് ഉരുളിക്കകത്ത പായസം എന്ത് ടേസ്റ്റാണെന്നറിയാമോ? നമ്മുടെ ഈ ഉരുളിക്കകത്തെ പായസം അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പക്ഷേ ഇതൊക്കെ നമ്മൾ ആ വാഴയിലക്കകത്ത് തന്നെ കഴിക്കണം കേട്ടോ. വാഴയിലക്കകത്ത് പൊതിഞ്ഞ് കെട്ടി നമുക്ക് തരുമല്ലോ. ചില ദിവസം ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? ചില ദിവസം അങ്ങനെ എനിക്ക് തോന്നുന്നു വാഴയില്ലാത്തത് കൊണ്ടായിരിക്കാം. നമ്മുടെ അമ്പലത്തിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ഉണ്ടല്ലോ. വാഴയുണ്ട്. ആ നമുക്ക് പരിഹാരം ഒപ്പിക്കാം കേട്ടോ. അടുത്ത കമ്മിറ്റിക്ക് നമുക്കിത് പറയണം കേട്ടോ. വാഴയിലക്കകത്ത് എന്താ പായസം തരണമെന്ന്. എനിക്കതാ ഇഷ്ടമെന്ന് പറയണം. കുറച്ച് കഴിച്ചുള്ളൂ കേട്ടോ. സത്യമല്ലേ, ഇലക്കകത്ത് കഴിക്കുന്നത് നല്ല നല്ല ടേസ്റ്റാണ് ഇലക്കകത്ത് കഴിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇലക്കകത്ത് കഴിക്കുന്നത്. നമ്മുടെ ഇവിടെ നമ്മുടെ മലനടയിലെ പോരുവഴി മ എന്താ പോരു പെരുവുരുത്തി മലനടയിലെ ഉത്സവം കേട്ടോ. ഇന്നലെ കൊടിയേറി. ഞാനും അണ്ണനും ഇന്നലെ പോയി അന്നദാനമൊക്കെ കഴിച്ചു കേട്ടോ. അടിപൊളിയായിരുന്നു. ദേ സാമ്പാറിൻ്റെയൊക്കെ കായത്തിൻ്റെ മണം ഇപ്പോഴും ഉണ്ട്. എൻ്റെ കയ്യിൽ നിന്ന് പോയില്ല. രണ്ട് കുളി കഴിഞ്ഞു. ഇന്നലെ വൈകിട്ടും കുളിച്ചു. ഉച്ചയ്ക്കല്ലേ നമ്മൾ പോയത്. വൈകിട്ട് കുളിച്ചു, ഇന്ന് രാവിലെ കുളിച്ചു. അങ്ങനെ രണ്ട് കുളി കഴിഞ്ഞിട്ടും ആ സാമ്പാറിൻ്റെ മണം എൻ്റെ പിള്ളേരെ കായൊക്കെ അടിപൊളിയായിരുന്നല്ലേ. എന്തൊക്കെയായിരുന്നെന്നറിയോ? അവിയലുണ്ടായിരുന്നു, കൂമ്പും പയറുമാണെന്ന് തോന്നുന്നു തോരൻ, ഇഞ്ചിക്കറി ഉണ്ടായിരുന്നു, രസം, മോര് കറി. തോരൻ എന്തുവായിരുന്നു അണ്ണാ? ആ തോരനായിരുന്നല്ലോ അത്. കൂമ്പും പയറും പിന്നെ അച്ചാറ് രണ്ട് സൈസ്. അടിപൊളിയായിരുന്നു കേട്ടോ. എൻ്റെ പൊന്നെ, സത്യം പറഞ്ഞാൽ ഈ വെയിൽ, ഈ കത്തി ജ്വലിച്ച് നിൽക്കുന്ന വെയിലൊന്നും അവിടെ ചെന്ന് നമ്മൾ അന്നദാനം കഴിക്കാൻ ചെന്ന് നിൽക്കുമ്പോൾ നമുക്ക് ആ ഒരു ഇതേ ഇല്ല കേട്ടോ. അപ്പൂപ്പൻ്റെ അടുത്തു നിന്ന് ഒരു ഒരു ഒരിച്ചിരി ഒരു പറ്റെങ്കിലും നമുക്ക് എന്ത് കഴിക്കുന്ന കേട്ടോ, പുണ്യം തന്നെ കേട്ടോ. എത്ര ആൾക്കാരാണെന്നറിയാമോ? എത്ര ആൾക്കാരായിരുന്നു അവിടെ വന്നത്. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ഞാനും അണ്ണനും കൂടെ ഒരു മണിക്കൂറെങ്കിലും കഷ്ടിച്ച് ഒരു മണിക്കൂറെങ്കിലും ഞങ്ങൾ രണ്ടും കൂടെ പിന്നെ നിന്നിട്ടാ പോയി കഴിച്ചത്. ഞാൻ പിന്നെ ഒരു കുഞ്ഞാൻ കുടയൊക്കെ കൊണ്ടുപോയി. നമുക്കറിയാം എല്ലാ വർഷവും നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് അവിടെ ചെന്ന് വെയിൽ കൊള്ളണം എന്നൊക്കെ നമുക്കറിയാം. അതുകൊണ്ട് ഞാൻ ഒരു കുഞ്ഞി കുട എടുത്ത് കൈ വെച്ചിരുന്നു. ഞാനും അണ്ണനും ആ കുടക്ക് പിന്നെ നിന്ന് ഒത്തിരി നേരം ഒരു മണിക്കൂർ നിന്ന് കേട്ടോ ഞങ്ങൾ എന്നിട്ടാ പോയി കഴിച്ചത്. പക്ഷെ നല്ല രസം കേട്ടോ. എത്ര ആൾക്കാർ, എവിടെ നിന്നൊക്കെയോ ആൾക്കാർ വരുന്നത്. അപ്പോഴടുത്ത വെള്ളിയാഴ്ച മീനമാസം ഇല്ലേ അണ്ണാ?
മീനമാസം രണ്ടാം രണ്ടാം വെള്ളിയാഴ്ച കേട്ടോ നമുക്ക് മലക്കുട മഹോത്സവം. നിങ്ങൾ ഗൂഗിളിലൊക്കെ തപ്പിയാൽ മതി. ദുര്യോധന ക്ഷേത്രം കേട്ടോ, നമ്മുടെ ഇവിടെ മാത്രമേ ഉള്ളൂ കേരളത്തിലല്ലേണോ? അണ്ണ എല്ലാം അവിടെ ഇരുന്ന് തലയാട്ടി കാണിക്കുന്നുണ്ട് കേട്ടോ. ദുര്യോധന ക്ഷേത്രം വിളിച്ച വെളിപ്പുറത്താണ്. ദേ ഇപ്പം ഇവിടെ ഇരുന്ന് സുപ്പു എന്തെങ്കിലും അപ്പൂപ്പ എനിക്കത് നടത്തി തരണമെന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ, അപ്പൂപ്പനെ അത് വിളി പറ അത് സാധിച്ചു തരും കേട്ടോ. അത്രയ്ക്കാണ്, അച്ചിട്ടാണ് കേട്ടോ നമ്മുടെ അപ്പൂപ്പന്. അപ്പോഴൊരുപാട് ഒരുപാട് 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 ഞങ്ങൾക്ക് അനുഭവങ്ങളുണ്ട്. വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ഞങ്ങളുടെ അപ്പൂപ്പനാണ് കേട്ടോ. പോ പോരു എനിക്കത് പറയാൻ അറിയത്തില്ല. പോരൊഴി പെരുവുരുത്തി മലനട. ആദ്യം ഒന്ന് നാ നാക്കൊക്കെ അങ്ങ് നമുക്കങ്ങനെ നമ്മൾ മലനട മലനട എന്നായിരുന്നു പറയുന്നത്, എപ്പോഴും പറയുന്നത്. അപ്പോഴാരോടെങ്കിലും നമ്മൾ പറയുന്നത് പറഞ്ഞു കൊടുക്കുമ്പം പോരു പോരു വഴി പെരുവുരുത്തി മലനട കേട്ടോ. ഇവിടെ ഒരു ഒരുപാട് മലനട ക്ഷേത്രങ്ങളുണ്ട് കേട്ടോ. ഒരുപാട് ഐതിഹ്യങ്ങളുണ്ട് കേട്ടോ നമ്മുടെ ഈ അമ്പലത്തിനെ പറ്റി. പണ്ട് പണ്ടത്തെ മഹാഭാരത കഥയായിട്ടൊക്കെ ഒരുപാട് കഥകളുണ്ട് കേട്ടോ നമ്മുടെ ഈ ദുര്യോ നമ്മുടെ ഈ മലനടയിൽ. അപ്പോൾ നിങ്ങളൊന്ന് ഗൂഗിൾ അമ്മച്ചിയോട് പറഞ്ഞാൽ മതി നമ്മുടെ അമ്പലത്തിലെ വിശേഷങ്ങളും അവിടുത്തെ അവിടെ ആൽത്തറയാണല്ലോ, വാതിലും ഒന്നുമില്ല, ഗേറ്റും പൂട്ടും ഒന്നുമില്ല. എപ്പം ചെന്നാലും അപ്പൂപ്പൻ അവിടെ ഉണ്ട്. ഞാൻ ചിലപ്പോൾ ഉണ്ടല്ലോ നേർച്ചയൊക്കെ പറയുമ്പോൾ നമ്മുടെ അണ്ണനോട് പറയും ഒരു ഇരുപത് വെടിക്ക് ഞാൻ പറയും, എടി എന്തുവാടി ഇത്. പക്ഷേ അത് നമുക്കത് നമ്മുടെ ആ കാര്യസാധ്യത്തിന് വേണ്ടി നമ്മൾ പറയുന്നതല്ലേ. അപ്പോഴപ്പൂപ്പൻ അതൊക്കെ കേൾക്കും കേട്ടോ. ഇരുപത് വെടിയൊക്കെ നമ്മുടെ അണ്ണൻ പോയി വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ട് അവിടെ നിന്ന് ഓടും. എനിക്ക് പേടിയാ കേട്ടോ ഈ വെടി, ഭയങ്കര പേടി. ഇപ്പം പിന്നെ ഇച്ചിരി അണ്ണൻ്റെ കൂടെ ഒക്കെ നടന്ന് ഇച്ചിരി ഒരു ധൈര്യമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോഴിങ്ങനെ കഥയൊക്കെ പറഞ്ഞ് ഇരുന്നാൽ മതിയോ? പിന്നെ ഇച്ചിരി നമ്മുടെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ. ഇന്ന് കഥ പറച്ചിലേ ഉള്ളൂ പിള്ളേരെ. ആ അമ്പലത്തിലെ കാര്യം ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാൻ മറന്നുപോയി. ഇന്നലെയും നമ്മൾ വീഡിയോ ഇട്ടു, പക്ഷെ മറന്നുപോയി. അപ്പോഴെല്ലാവരും അടുത്ത വെള്ളിയാഴ്ച പോയി നമ്മുടെ നല്ല രസം കേട്ടോ. അയ്യോ മലപ്പുറത്തെ ആ കെട്ടുകാഴ്ച, ഒരുപാട് കാളയും കുതിരയും എല്ലാവരും ഉണ്ട്. മനുഷ്യനാണെങ്കിൽ അതിനെക്കാട്ടിലും സൂചി വീണാൽ കാണാത്ത അത്രയും ജനങ്ങളുണ്ട് കേട്ടോ. പക്ഷേ ഇപ്പം പരീക്ഷക്കാലം ആയാലും കുഞ്ഞുങ്ങളുടെ പരീക്ഷക്കാലം ആണേലും ഒരുപാട് ഒരുപാട് സായിപ്പും മദാമയൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ആദ്യമൊക്കെ ഞാൻ വന്നപ്പോൾ എനിക്കൊരു കൗതുകമായിരുന്നു ഇവരെ, നല്ല രസമാണ് കാണാൻ. അപ്പോഴെല്ലാവരും വരണം കേട്ടോ. സുപ്പ് ഇപ്പോഴേ ഒരാഴ്ച മുമ്പേ ഇന്ന് രണ്ടാമത്തേൽ കൊടിയേറി, ഇന്നലെ രാത്രിയിലെ കൊടിയേറി, ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്. അടുത്ത വെള്ളിയാഴ്ച നമുക്ക് മലക്കുട കേട്ടോ. അപ്പോഴെല്ലാവരും വരണം. അപ്പോഴേ നമ്മുടെ ബാക്കി വീഡിയോ ഒക്കെ കാണാൻ പോകാം കേട്ടോ. അപ്പോഴേ മഴയൊക്കെ പെയ്താ കൂട്ടുകാരെ വെള്ളമൊക്കെ ആയിക്കാണ്. ഒരുപാട് പേര് വെള്ളത്തിന് വേണ്ടിയൊക്കെ പ്രാർത്ഥിച്ച് ദൈവമേ നന്നായിട്ട് വെള്ളമൊക്കെ വരട്ടെ.
സത്യം പറഞ്ഞാൽ വെള്ളത്തിൻ്റെ ഒരു ക്ഷാമം നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല കേട്ടോ. ഈ നമുക്ക് പിന്നെ ഇവിടുത്തെ മുറ്റത്ത് കിണറും വെള്ളമൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് പാടും ദുരിതങ്ങളും ഒന്നുമില്ല. പക്ഷെ ഒരുപാട് ആൾക്കാർ വെള്ളത്തിനൊക്കെ വേണ്ടി ദൂരെ സ്ഥലത്തും വണ്ടിയിൽ നിന്നൊക്കെ വണ്ടിയിലൊക്കെ ഇങ്ങനെ വെള്ളം കൊണ്ടുവരത്തില്ലേ, അതൊക്കെ എന്തൊരു പാടാ. കാത്ത് കെട്ടി കെട്ടണം, കാത്ത് കെട്ടി കിടക്കണം. ഈ മോളിപ്പം വാട്ടർ അതോറിറ്റിയിലെ ജോലി ആയതുകൊണ്ടേ അയ്യോ അവള് പറയുന്ന കേൾക്കാം, ഏ എൻ്റെ പൊന്നെ അപ്പൂപ്പന്മാരും അമ്മൂമ്മമാരും എന്തൊക്കെയാ പറയുന്നത്. ഇന്നാൾക്ക് അങ്ങനെ പ്രതിഷേധ പ്രകടനങ്ങളൊക്കെ ഉണ്ടായി. ഒരു പുള്ളിക്കാരൻ ബക്കറ്റിനകത്ത് വെള്ളം കൊണ്ടുവന്ന് അവിടെ നിന്ന് കുളിച്ച് കാണിച്ച് ടി വിയിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, പത്തനംതിട്ട വാട്ടർ അതോറിറ്റിയിൽ. അതുകൊണ്ടിപ്പം നമുക്ക് വെള്ളത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഒത്തിരി എനിക്കറിയാം, അവള് വന്നിരുന്ന് പറയുന്നത് കൊണ്ട്. ഇപ്പോൾ വെള്ളമൊക്കെ ആവട്ടെ എല്ലാവർക്കും. നമുക്ക് വീഡിയോ ഒക്കെ കാണാൻ പോവാം. കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. എത്ര ദിവസമായി നമ്മൾ രണ്ടും കൂടെ വർത്താനമൊക്കെ പറഞ്ഞിട്ടേ. ഇങ്ങനെ നിന്നാ മതിയോ രാവിലെ? നമുക്ക് ഇച്ചിരി കഥയൊക്കെ പറയണ്ടേ എൻ്റെ കണ്ണാ. ഏ ഇങ്ങനെ നിൽക്കുവാ, കണ്ണം പൂട്ടി അങ്ങ് നിന്നോളൂ. ദേ കണ്ടോ ഖജനാവിൽ കിടക്കുന്ന പൈസ നിങ്ങൾ കണ്ടോ? ദേ ഇങ്ങനെ വാരി ഇട്ട് കൊടുത്തേക്കുവാ രാവിലെ. ഓരോരുത്തരുടെ പങ്കാണിത് കേട്ടോ. ഞങ്ങൾക്ക് ആരെങ്കിലൊക്കെ കൈനീട്ടോ അല്ലെങ്കിൽ ബാലൻസ് വരുന്ന പേഴ്സിൽ നിന്നൊക്കെ തപ്പി പറക്കി ഇട്ട് കൊടുക്കും ഞങ്ങളുടെ കൃഷ്ണനത്. കാലിച്ചു പൊട്ടി മൊത്തം പൈസ കേട്ടോ. ദേ അടുക്കി അടുക്കിയാ വെച്ചേക്കുന്നത്. ദേ അതുപോലെ ഇങ്ങോട്ട് ഞങ്ങൾക്ക് തരണം, ഞങ്ങൾക്ക് നോട്ടായിട്ട് തന്നാൽ മതി കേട്ടോ. ഇതിപ്പം ചില്ലറയല്ലേ ഞങ്ങൾ അടുക്കി വെച്ചേക്കുന്നത്. കൃഷ്ണൻ അപ്പോഴേ ഇതിന് പകരം ഞങ്ങൾക്ക് നോട്ട് തന്നാൽ മതി കേട്ടോ കൃഷ്ണ. കണ്ടോ, നിങ്ങൾ നോക്ക്, ഞാൻ പറയുന്ന കള്ളത്തരമാണോന്ന്. ദേ കണ്ടോ, എന്തുമാത്രം ചില്ലറയാ ഞാൻ ഇവിടെ വെച്ചേക്കുന്നത്. ഇതെല്ലാം മാറി ദേ നോട്ടായിട്ട് പാവം കൊച്ചിന് തന്നേക്കണം കേട്ടോ കേട്ടോ. അവിടെ ദേ കുഞ്ഞൊരാൾ താഴെ ഇരിപ്പുണ്ട്. കുഞ്ഞൊരാൾ താഴെ ഇരിപ്പുണ്ട്. ഇത് ഞാൻ ഗുരുവായൂർന്ന് വാങ്ങിച്ചത്, ഒത്തിരി നാളായതാ കേട്ടോ. ഇവിടെ ഇരിക്കട്ടെ, ഷോക്കേഴ്സിൽ വെച്ചിരുന്നതാണ്. പിന്നെ ഞാൻ വിചാരിച്ചു രണ്ട് പേര്, രണ്ട് പേരല്ല ഒരാൾ തന്നെയാണ്. അവിടെ വലിയ കൃഷ്ണനും കുഞ്ഞു കൃഷ്ണനും ഇവിടെ താഴെ മേളിലുമായിട്ടൊക്കെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. രസമുണ്ട് കേട്ടോ, മഞ്ചാടി ഒക്കെ ഇട്ടത് അവർ എന്താ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചേക്കുമല്ലേ. നമുക്ക് ഗുരുവായൂർ ചെല്ലുമ്പോൾ ഒരുപാട് കൃഷ്ണന്മാരെ നമുക്ക് കിട്ടുമല്ലേ, ഒരുപാട് സൈസ് എന്തെല്ലാം രൂപത്തിലുള്ള കൃഷ്ണന്മാരെ നമുക്കവിടെ കാണാൻ പറ്റുന്നേ. കള്ളാ, ഞാൻ എത്ര ദിവസമായി എൻ്റെ സങ്കടങ്ങളൊക്കെ ഒന്ന് പറഞ്ഞേട്ടെ. കേൾക്കാൻ സമയമുണ്ടോ ആവോ? ഏ ഇങ്ങനെയൊക്കെ നിന്നാൽ മതിയോ? കണ്ണൊന്നും തുറന്നേ, ഞാൻ പറയുന്നതൊക്കെ ഒന്ന് കേട്ടെ. കുടുംബശ്രീയിലെ ലോണൊക്കെ അടയ്ക്കാറായി കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഒരു വഴിയൊക്കെ കാണിച്ചു തരണം എൻ്റെ കള്ളന് കേട്ടോ. ആ മാസം അവസാനമൊക്കെ ആയി എൻ്റെ കണ്ണാ. അതിൻ്റെ കൂടെ ഒരു മൂന്നാല് മാസത്തെ പെൻഡിങ്ങും കിടക്കുന്നു. സുപ്പ് പോയിട്ടേ ഒത്തിരി ദിവസമായി. മൂന്നാല് മാസത്തെ ആഴ്ചപ്പിരിവ് കൊടുക്കണം, ഫൈൻ കൊടുക്കണം, മാസവിരി കൊടുക്കണം. അതിനൊക്കെ ഒരു വഴിയൊക്കെ കാണിച്ചു തരണം ഈ സുപ്പുവിന് കേട്ടോ.
കാണിച്ചു തരുമോ? ഇങ്ങനെ നിന്നാ മതിയോ? എനിക്കറിയാം കള്ളനെ എപ്പോഴും കണ്ണും അടച്ചേ ഇരിക്കത്തുള്ളൂ എന്നെ കളിപ്പിക്കുന്നത്. എന്തു പറയും ഞാൻ, എന്തു പറയും ഞാൻ, എൻ്റെ ഭഗവാനോടെന്തു പറയും ഞാൻ, ഒക്കെ അറിഞ്ഞോണം. കണ്ണനെല്ലാം സാധിച്ചു തരും. ഞങ്ങൾ ഒത്തിരി ഒത്തിരി രഹസ്യങ്ങളൊക്കെ ഇവിടെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതെല്ലാം സുപ്പുവിനെ അതൊക്കെ സാധിച്ചു തന്നേക്കണം കേട്ടോ കള്ളക്കണ്ണാ. അപ്പോഴേ രാവിലത്തെ നമുക്ക് പണിയൊക്കെ തുടങ്ങണ്ടേ? ഇങ്ങനെ നിന്ന് വർത്താനമൊക്കെ പറഞ്ഞിരുന്നാൽ മതിയോ? രണ്ടാളും വെയിലത്ത് കുത്തിയിരിക്കുക. വെയിലായില്ല, ഇത്തിരി കൂടെ കഴിയുമ്പം നമുക്ക് വെയിൽ കൊണ്ടിരിക്കാം കേട്ടോ. ഇപ്പം ഇത്തിരി വെയിലേ വന്നുള്ളൂ. ദേ രണ്ടുപേരും കൂടി ഇരിക്കുന്ന കണ്ടോ? വെയിലായി തുടങ്ങിയതേ ഉള്ളൂ ഇതിൻ്റെ മേളിൽ നിന്ന്. പാവത്തുങ്ങൾ. സാരമില്ല, ഇച്ചിരി വെയിലൊക്കെ കൊള്ളണം പിള്ളേർ കേട്ടോ. അവിടെ ഇരുന്നു രണ്ടുപേരും കൂടെ കഥയൊക്കെ പറഞ്ഞ് രണ്ടുപേരും കൂടെ അങ്ങോട്ട് ഇരുന്നോ കേട്ടോ. എനിക്ക് ഇച്ചിരി പണിയൊക്കെ ഉണ്ട്. ദേ നിങ്ങൾ പറ, ഇതിനകത്ത് പൂവനേതാ പെട ഏതെന്ന്. എനിക്ക് നോക്കുമ്പോൾ ഇതിന് നല്ല ചുണ്ടുണ്ട്, ചുണ്ടുണ്ട് നന്നായിട്ട്. പക്ഷെ അവ അതിന് ചുണ്ടില്ല. ഞാൻ അന്നേരം ഇത് പൂവനാണെന്നാണ് പറയുന്നത്. ദേ പൂവെന്ന് പറഞ്ഞാൽ ആൺമയിലാണെന്നാണ് ഞാൻ ഈ എപ്പോഴും ഇത് പറയുന്നത്. ദേണ്ടിത് ദേ ഇതിനാണെങ്കിൽ ചുണ്ട് കുറവാണ്. കണ്ടോ, നിങ്ങൾ കണ്ടോ, ചുണ്ട് കുറവാണ്. അപ്പോൾ ഇത് ഒരു പെൺമയിലാണെന്നാണ് ഞാനിവിടെ എപ്പോഴും പറയുന്നത് കേട്ടോ. അപ്പോഴിതേ അവിടെ ഇരുന്നോ രണ്ടുപേരും കൂടെ കഥയും പറഞ്ഞു കേട്ടോ. ഞാനിപ്പം പോയിട്ട് വരാവേ, ഞാനിച്ചിരി പരിപാടിയൊക്കെ ഉണ്ട് അപ്പുറത്ത് കേട്ടോ. നിങ്ങൾ രണ്ടുപേരും കൂടെ കഥയൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കേ. അപ്പോഴിന്നലെ കാണിച്ചപ്പം കണ്ണില്ലായിരുന്നു എൻ്റെ ചിന്നൂനും മിന്നൂനും കേട്ടോ. അപ്പോൾ ഞങ്ങൾ വൈകിട്ട് കണ്ണൊക്കെ വരച്ചു. ദേ ഇങ്ങനെ ഇരിക്കുവാ വെയിലും കൊണ്ടോണ്ട്. എടീ രാവിലെ വെയിൽ കൊള്ളാൻ ഇരിക്കുവാന്നോ? ഇവർക്ക് വൈറ്റമിൻ ഡിയുടെ കുറവുണ്ടായിരുന്നു കേട്ടോ. അതിനെ അല്ല, രണ്ടുപേര് തടലത്തിരിക്കുക കേട്ടോ. ഇവക്ക് ഇച്ചിരി കുഴപ്പമുണ്ടായിരുന്നേ, അതിന് അവളിരുന്ന് രാവിലെ വെയിൽ കൊള്ളു കേട്ടോ. അധികം ഒന്നും വെയിൽ കൊള്ളണ്ട, പത്ത് മണി കഴിഞ്ഞ് നീ വെയിൽ കൊള്ളണ്ട കേട്ടോ. അത്രയൊക്കെ കൊണ്ടാൽ മതി. എൻ്റെ പിള്ളേരെ ഇതിനകമൊക്കെ ഒരു വല്ലാത്ത കണ്ടീഷനിലാണ്. ദേ നമ്മുടെ പൊന്നു ഇരിക്കുന്ന കണ്ടില്ലേ, നേരത്തെ മഞ്ഞ മഞ്ഞ ചുണ്ടായിരുന്നേ. വേണ്ട കണ്ടോ, രണ്ടാളും പൊന്നും ചിന്നും ചില്ലും കല്ലും എല്ലാം ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. രാവിലെ എനിക്ക് ഇതിനകത്ത് ഒത്തിരി പണി കിടക്കുന്നു കേട്ടോ. ഇതിനകത്ത് നല്ല രസം കേട്ടോ. നമുക്ക് നിറയെ ഒരു അഞ്ചാറ് കൊക്കുകളുണ്ടായിരുന്നു കേട്ടോ. ഞാൻ നമ്മൾ വാങ്ങിച്ച് ഇപ്പോൾ മൂന്നാമത്തെ ട്രിപ്പാണ് ഈ കൊക്കിനെയൊക്കെ വാങ്ങിച്ച് വയ്ക്കുന്നത് കേട്ടോ. പക്ഷേ ഇവിടെ നമുക്കിവിടെ ഭയങ്കര വെയിലായതുകൊണ്ടുണ്ടല്ലോ, വെയിലായതുകൊണ്ട് തന്നെ അങ്ങേ സൈഡിലെല്ലാം നമ്മളാ എന്താ ചെറിയ കുറ്റി മാതിരി ഇരിക്കുന്നതിനകത്തെല്ലാം നമ്മൾ കൊക്കിനെ വാങ്ങിച്ച് അവിടെ വടക്കേ സൈഡിൽ വെച്ചിരുന്നേ. പക്ഷേ ഈ ചൂട് കൊണ്ട് ഇവരെല്ലാം അങ്ങ് പൊട്ടിക്കീറി സിമൻ്റല്ലേ, അതങ്ങ് പന്നലാവും. ഏ അപ്പോൾ അങ്ങനെ പിന്നെ ഞങ്ങളിവിടെ തണലത്തിങ്ങനെ ഇവരെ ഇത്രയും പേരെ തണലത്തിങ്ങനെ ഇരുത്തിയേക്കാം. ഞാൻ നമ്മുടെ അണ്ണൻ്റെ അടുത്ത് പറഞ്ഞു നമുക്ക് സിറ്റ് ഔട്ടിൽ കൊണ്ടുവയ്ക്കാം, ഇത്രയും പൈസ ചിലവാക്കി നമ്മൾ വാങ്ങിച്ചു കൊണ്ട് വെച്ചിട്ട് ഇവരെ നമുക്കകത്തിരുത്തിയാൽ പോരേന്നൊക്കെ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. പക്ഷേ ഇവിടെയൊക്കെ വെച്ച ഭംഗി, പക്ഷെ തണൽ വേണം. ഇവിടെ നമ്മുടെ ഇവിടെ ഭയങ്കര വെയിലല്ലേ, ഭയങ്കര വെയിലാണ് കേട്ടോ. കരിയില ഇഷ്ടം പോലെ ഉണ്ട്. ഇനി അതൊക്കെ ഇനി പിന്നെ തൂത്ത് വാരണം. ഓരോ ഓരോ പോകുന്നുണ്ടോ, ഓരോ എന്താ ആരുടെ ഇവിടെ എൻ്റെ തോട്ടത്തിൽ ആരാണ് കയറിയത്? ഓ കണ്ടോ, അവനിരി ആ മേളോട്ട് കയറുന്നു. ആരുടെ അവിടെ? ദേ കണ്ടോ, ആരുടെ അവിടെ? ഓടിക്കോണം, എൻ്റെ തോട്ടത്തിൽ കയറുവാണല്ല. ചക്കയൊക്കെ വീ ആയ കൂട്ടുകാരെ, എല്ലാവരുടെയും പ്ലാവിലുമൊക്കെ മാവിലാണോ പിന്നെ ചക്ക വീഴുന്നല്ലേ. ദേ ഉപ്പുവിൻ്റെ പ്ലാവിനകത്ത് നിറച്ച് ഇവിടെ ചക്കയൊക്കെ വീണ് കേട്ടോ. പിന്നെ നമ്മുടെ ഈ പന വീണ്ടും പൂത്തു. ആ വിളഞ്ഞ് കിടക്കുന്ന ചക്ക വിളഞ്ഞില്ല കേട്ടോ, വിളയാറൊക്കെ ആയി വന്നേ ഉള്ളൂ. ഇപ്പോഴേ അതൊന്നും ആയില്ല. വേണ്ട വേണ്ട രണ്ട് കൊല്ല പൂവുണ്ട്. ഇതിൻ്റെ കാ നല്ല രസം, പാക്ക് മാതിരിയുള്ളതാട്ടോ, പാക്ക് മാതിരിയുള്ളതാണ് കേട്ടോ. ഓഹോ ഹോ, രാവിലത്തെ വെയിൽ കണ്ടോ? ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴത്തേന് നമ്മുടെ ഇവിടുത്തെ വെയിൽ കണ്ടോ. പക്ഷെ നല്ല രസമുണ്ട് ഇവരെ പെയിൻ്റ് അടിച്ചപ്പോൾ, എന്ത് ഭംഗി. നമുക്ക് അകത്തെടുത്ത് വെക്കാണോ? അണ്ണൻ സമ്മതിക്കത്തില്ല കേട്ടോ. പിന്നെ ഇനി നമ്മുടെ പിച്ചി സുന്ദരിയുടെ മൂട്ടിൽ ഇച്ചിരി പോച്ചയൊക്കെ ഉണ്ട്, അതെനിക്ക് പറി എന്നെ പറിക്കണം. ദേ കണ്ടോ, അവൾ പൂ പൂവിട്ടത് മൂന്ന് പൂവുണ്ടായിരുന്നു. രാവിലെ ഇവിടെ വന്ന് നിന്നപ്പോൾ എന്തൊരു മണമായിരുന്നു കണ്ട. എനിക്ക് ഒത്തിരി പൂവൊക്കെ ആയി കേട്ടോ. ഇനി വളം ഇട്ട് കൊടുക്കണം. മഴയൊക്കെ പെയ്തത് കൊണ്ട് തന്നെ നമ്മുടെ ചെടിക്കൊക്കെ വളമിട്ട് കൊടുക്കണം. ദേ അങ്ങോട്ട് സുപ്പു ചെടിയൊക്കെ നട്ടിട്ടുണ്ട്. അവിടെയൊക്കെ റോസ വെച്ചേക്കുന്ന റോസയ്ക്കകത്ത് ഒത്തിരി പൂവൊക്കെ ഉണ്ട്. ഞാൻ കാണിച്ചു തരാം. മൊബൈലിനകത്തെ വെയിൽ. പിന്നെ ശംഖുപുഷ്പം ഞാൻ ശംഖുപുഷ്പം ഇപ്പം ഞാൻ പടർത്തിയിട്ടുണ്ട് കേട്ടോ. ദേ ഞാൻ പറഞ്ഞില്ലേ റോസയ്ക്കകത്ത്, പക്ഷേ ഇത് കട്ട് ചെയ്ത് ഇതൊക്കെ പന്നലായി കേട്ടോ. എന്താണെന്നറിയത്തില്ല, ഉണക്കമായതുകൊണ്ടായിരിക്കാം പൂവിൻ്റെ പൂവെല്ലാം പന്നലായി വരുന്നു. ദേ എൻ്റെ ഓർക്കിഡ്. പിന്നെ ദേ ശംഖുപുഷ്പം തട്ട്, ആറ് തട്ടിൻ്റെ ശംഖുപുഷ്പം ബാത്റൂമിൻ്റെ സൈഡാണ്, പക്ഷേ ഇവിടെ കിളിച്ചു. വെളിയിലല്ലേ, ആ സാരമില്ല. ദേ ഞാൻ എന്നിട്ട് മേളോട്ട് പടർത്തുക കണ്ടോ. എനിക്കിതിൻ്റെ പൂ ഭയങ്കര ഇഷ്ടം. അതേ എന്ത് ഇതളാണെന്ന് നിങ്ങൾ നോക്കിക്കേ. നമ്മുടെ ശംഖുപുഷ്പത്തിന് കൊണ്ടോ എന്ത് ഇതൾ, ആറ് ആറോ ഏഴോ ഉണ്ട് ഇതിന് ഇതൾ. അതുകൊണ്ട് ഞാനിത് പിഴുത് മാറ്റിയില്ല, ഇവിടെ തന്നെ അങ്ങ് പടർന്ന് കിളിക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ.
നമുക്ക് ഈ ശംഖുപുഷ്പം വളരേണ്ട സ്ഥാനമൊക്കെ ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ നമുക്ക് തെക്ക് സൈഡിലാണ്, തെക്ക് കിഴക്കെങ്ങാണ്ടാ ശംഖുപുഷ്പം വരേണ്ടത്. ആ നമുക്ക് കുഴപ്പമില്ല കേട്ടോ. തെക്ക് തെക്ക് കിഴക്ക് സൈഡായത് കുഴപ്പമില്ല, നമുക്ക് കണ്ടറിയാം കേട്ടറിയാല്ലേ. എന്തായാലും നമുക്ക് പൂജയ്ക്ക് എടുക്കാനും അവിടെ നിൽപ്പുണ്ട് കേട്ടോ. വിളക്കിൻ്റെ അടുത്തുമൊക്കെ നമുക്ക് വെക്കാൻ ഇഷ്ടം പോലെ ശംഖുപുഷ്പമായി കേട്ടോ. ദേ ഇവിടെ ഒരു മൂടുണ്ട്, തേണ്ട കണ്ടോ, വേണ്ട കണ്ടോ. എല്ലാം നമ്മൾ പറിച്ച് നമ്മുടെ ഇവിടെ വെള്ളത്തിനകത്ത് കൊണ്ടിട്ടു കേട്ടോ. ഞാൻ കുളിച്ചിട്ടൊക്കെ നിന്നേ കൂട്ടുകാരി കേട്ടോ. അതുകൊണ്ട് നമ്മൾ ദേണ്ടേ നല്ലതാട്ടോ. പോസിറ്റീവ് എനർജി കിട്ടാൻ നല്ലതാണെന്നാണ് പറയുന്നത്. പോസിറ്റീവോ നെഗറ്റീവോ എന്തായാലും എന്താ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.